സ്പെഷ്യലായിട്ട് എന്തെങ്കിലും?
അതെ, ഇന്ന് ഇലക്ഷനാണ് കേട്ടാ. ഇലക്ഷനിൽ ഞങ്ങൾ കാലത്ത് തന്നെ ചായ കുടിച്ചിട്ട് വോട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചായ കുടിക്കാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലുണ്ടായ പഴം കണ്ട, പഴക്കൊല.
വീഡിയോ പിടിക്ക്.
പഴക്കൊലയായിരുന്നു. ഞങ്ങൾ ആ ഒരു പഴം തേക്കട ഇങ്ങനെ
വീഡിയോ പിടിക്കാം മിസ്റ്റർ.
പുട്ടും കൂട്ടി കഴിക്കാനാണ്.
വീഡിയോ പിടിക്കണം.
ടു പഴം. ഓക്കെ, എങ്ങനെയുണ്ട്? ഞങ്ങൾ വീട്ടിലുണ്ടായതാണ് കേട്ടാ.
ദേ കണ്ടാ, ഈച്ച വരണുണ്ട് കേട്ടാ.
ആ, ഈ ചൊന്നിച്ചു വന്നു.
ഇങ്ങനെ പൊളിക്കാൻ.
അങ്ങനെ കെട്ടിടണേനെ ഭയങ്കര ചീത്ത അവിടെ. അപ്പോൾ പുട്ട് കഴിച്ചിട്ട് കുറച്ച് പൗഡറൊക്കെ ഇട്ട് നേരെ പോവാണ് ഇലക്ഷന്. ഓക്കെ, ഇലക്ഷന് വോട്ട് ചെയ്യാനായിട്ട്.
പൊതുവെ സമാധാനപരമാണ്. നമുക്കറിയാം, ഭക്ഷണങ്ങൾ കൂട്ടി അനവധിയുള്ള ഒരു സെക്ടർ കൂടിയാണ് ഈ രണ്ടാം വീടിന് സമീപം ഇപ്പോൾ നാടൻ ബോംബുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഓരോ ജില്ലയുടെയും വിശദമായ ചിത്രത്തിലേക്ക് നമുക്ക് 10 മണിയുടെ കണക്ക് വന്നിട്ടുണ്ട്.
നേരെ പോണം വോട്ട് ചെയ്യാൻ.
20.27%, അതാണ് 10 മണി കണക്ക്.
ഇന്ന് ഇലക്ഷനാണ്. അപ്പോൾ കുറച്ച് പൗഡർ ഇട്ട് കൂടിപ്പോയി. അപ്പോൾ ഞാൻ കുറച്ച് നേരം വൈകി. ഇപ്പോൾ ദേ, ഓ, 10 മണിയാവാറായി. ഞാൻ അവിടെ ക്യൂ ചെയ്യണമെന്നറിയില്ല. കാലത്തേറ്റ് കുളിച്ചപ്പോളേ ഭയങ്കര തണുപ്പ്. അവിടെയൊക്കെ ഇങ്ങനെ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. എന്തായാലും എനിക്ക് വോട്ടിൻ്റെ ലിസ്റ്റൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പേരും ഇതൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വോട്ട് ചെയ്യാൻ പോവാണ്. 5 കൊല്ലം കൂടുമ്പോണ്ടാകുന്ന സംഭവമല്ല. പൊളിക്കാം നമുക്ക്. ഓക്കെ, നടന്നിട്ട് അങ്ങോട്ട് പോകണം. വീട് തൊട്ടടുത്താണ്. പോണ വഴി കാണിച്ചു തരാം. നടക്കാനുള്ള വഴിയുള്ളൂട്ടാ വോട്ട് ചെയ്യാനായിട്ട്. നമ്മളെ വീടിൻ്റെ അവിടെ കുറേ ബൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഇത് മതിയില്ലേ? ഇത് മതിയില്ലേ? ഇല്ല, വേറെ ഒന്നും വേണ്ടല്ലോ. മറന്നില്ലേ?
എന്തിനു മറക്കണ കാര്യം?
ചേച്ചിയോട് പറഞ്ഞു.
അത് മതി.
മതിയില്ലേ?
ചേട്ടന്റെ വീട്ടിലെ കോണിയൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ ഇവിടെ ഇതൊക്കെ വെച്ചിരുന്നു.
പോടാ. അങ്ങനെ നമുക്ക്
ഇവന്റെ ഫോട്ടോ.
നമ്മളെ വീടിൻ്റെ അവിടെ ബൂത്തുള്ളത് വീട് ചെയ്യും. അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയിട്ട് വരാം കേട്ടോ. നമ്മളെ BJPയുടെ ബൂത്താണ്. അടുത്ത് നമുക്ക് കമ്മ്യൂണിസ്റ്റിൻ്റെ ബൂത്തിൽ പോവാം.
വീടിന്റെ തൊട്ടടുത്ത്.
വീടിന്റെ തൊട്ടടുത്ത്. ശരി കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തിട്ടാ നമ്മളെ LDFൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്, പ്രമീള ടീച്ചർ. ഇത് നമ്മളെ വീടാണ് കേട്ടാ. നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെ LDFൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
അടിപൊളിയല്ലേ? അതാ ഇതുണ്ട്.
അടിപൊളിയാക്കണം.
അടിപൊളിയാവും. അപ്പോൾ നമ്മളെ LDFന്റെ ബൂത്താണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ ഈ നമ്മളെ കോൺഗ്രസിൻ്റെ ബൂത്ത് ഇവിടെ കാണാനല്ല ഇനിയിപ്പോൾ. അപ്പോൾ ഇതാണ് ഞാനൊക്കെ പഠിച്ച സ്കൂളാണ്, സെൻറ്റ് ജോസഫ് ഏനാമക്കൽ സ്കൂള്. അപ്പോൾ നമ്മുടെ ബൂത്ത് ചിലപ്പോൾ ഫ്രണ്ടിലാവും. തിരക്കൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇനി വീഡിയോ എടുക്കാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടാ. എന്തായാലും ഞാൻ മാക്സിമം അവിടം വരെ എത്തും. അപ്പോൾ 10-ൽ 1 എന്ന് പറഞ്ഞൊരു സംഭവമാണ് എൻ്റെ വാർഡ് തന്നെ കേട്ടാ. അങ്ങനെ വോട്ട് ചെയ്ത് തിരിച്ചു പോന്നു. അപ്പോൾ ഇനി ജയിക്കുന്നവർ ജയിക്കട്ടെ, നമ്മളെ കർമ്മം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ആരാതൊന്നും പറയുന്നില്ല കേട്ടാ. അപ്പോൾ നമുക്ക് കാണാം. വേഗം തിരക്കണമെന്നില്ല, വേഗം എത്തി വോട്ട് ചെയ്തിട്ട് പോന്നു. അങ്ങനെ 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇതില പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞു. ജയിക്കാൻ പാടുള്ളവർ ജയിക്കട്ടെ, നമ്മളെ കടമ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ കാണാം. അപ്പോൾ നമ്മളെ വോട്ടിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. ബൈ, കാണാം.